പാലിയംതുരുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷം നടന്നു. പാലിയംതുരുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വാർഷിക ആഘോഷവും അധ്യാപക രക്ഷാകർതൃ സംഗമവും നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക ടി ആർ സെൽവി സ്വാഗതം ആശംസിച്ചു. നഗരസഭാ vice chairman advocate V S Dinal അധ്യക്ഷത വഹിച്ചു. Standing committee chairperson Sheela Panikkassery endowment വിതരണം നടത്തി. S R G convener Surya report അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, നഗരസഭാ കൗൺസിലർമാരായ K A Vatsala, T S Sajeevan, K R Jaithran, V B Ratheesh, V M Johny, ഉപജില്ലാ വിദ്യാഭ്യാസ officer P Moideenkutty, B P C P M Mohanraj, വിദ്യാർത്ഥദായിനി സഭാ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ, മുൻ പ്രധാന അധ്യാപിക M Sabira, V D U P S H M O S Sheena, P T A president C B Soumya, S M C chairperson Simi Sunil, staff പ്രതിനിധി K G Sheeja, pre primary അധ്യാപിക C S Vandana, school leader B S Nivedita, senior അധ്യാപിക പൗർണമി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും കലാവിരുന്ന് അവതരിപ്പിച്ചു.
നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഒരു വാർഷികം കൂടി ഇവിടെ ആഘോഷിക്കുകയാണ്. നമ്മൾ പ്രവേശനോത്സവം കഴിഞ്ഞ് സ്കൂളിൽ എത്തിച്ചേരുമ്പോൾ മുതൽ കാത്തിരിക്കുന്ന ഒരു ദിനമാണ് സ്കൂളിൻ്റെ വാർഷികാഘോഷം. കുഞ്ഞുമക്കൾ മാത്രമല്ല, പാരൻസും നാട്ടുകാരും എല്ലാവരും ഏറ്റവും ഇഷ്ടത്തോടെ നമ്മുടെ പാലിയന്തുരുത്തിൻ്റെ ഒരു ഉത്സവമായിട്ട് തന്നെ ആഘോഷിക്കുന്ന ഒന്നാണ് നമ്മുടെ വിദ്യാലയത്തിൻ്റെ വാർഷികാഘോഷം. നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ കുഞ്ഞുമക്കൾക്കും അതുപോലെ തന്നെ രക്ഷാകർത്താക്കൾക്കും ഈ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ഒരു കുഞ്ഞിനെയും നമ്മൾ മാറ്റി നിർത്താറില്ല. ഓരോ സർക്കാർ വിദ്യാലയത്തിൻ്റെയും പ്രത്യേകത തന്നെയാണ് അത്. കാരണം എല്ലാ കുഞ്ഞുമക്കളെയും നമ്മൾ ഒരുപോലെ തന്നെയാണ് കാണുന്നത്. അവർക്ക് എവിടെയെല്ലാം എന്തെല്ലാം അവസരം നൽകാൻ കഴിയുമോ അവിടെയെല്ലാം അവസരങ്ങൾ നമ്മൾ നൽകിയിരിക്കും.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം തേടിയിരുന്നു. ഈ സ്കൂളിലായിരുന്നു എൻ്റെ പഠനം. എൽ പി വിദ്യാഭ്യാസം ഇവിടെയാണ് പൂർത്തിയാക്കിയത്. അന്നത്തെ കാലത്ത് നിന്ന് വളരെ വ്യത്യസ്തമായ സ്കൂളിൻ്റെ വളർച്ച ഏറ്റവും നല്ല മനോഹരമായിട്ട്, അന്ന് കുറച്ച് ഗ്രാമാന്തരീക്ഷമായിരുന്നു ഇവിടെ, എങ്കിലിപ്പോൾ കുറച്ചുകൂടി ഡെവലപ്മെൻറ്റ്, കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് ആയിട്ട് നല്ല രീതിയിലാണ് സ്കൂള് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ വർഷം വർണ്ണക്കൂടാരം എന്ന വളരെ മനോഹരമായ ഒരു പദ്ധതി ഇവിടെ പറഞ്ഞ പോലെ ഏറ്റവും സംഘാടന മികവോടുകൂടി ഉദ്ഘാടനം ചെയ്ത ഒരു സമയമായിരുന്നു. ഞങ്ങളുടെ മാനേജ്മെൻറ്റായിട്ടുള്ള വിദ്യാർത്ഥിനി സഭയും ഈ വിദ്യാലയവുമായി വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്നതാണ്.
ഈ പ്രാവശ്യം ഒരു അംഗൻവാടി ഫെസ്റ്റ് എന്നൊരു പരിപാടി വിദ്യാർത്ഥിനി സഭയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിരുന്നു. നമ്മൾ രണ്ട് സ്ഥാപനങ്ങളും ഒരുമിച്ചാണ് എന്നുള്ള ഒരു കാര്യം നാട്ടുകാരെ കൂടി അറിയിക്കാനും നല്ല രീതിയിൽ രണ്ട് വിദ്യാലയങ്ങളും തുടർന്ന് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. പിന്നെ ഈ വിദ്യാലയത്തിലെ അധ്യാപികയായിട്ടുള്ള പൗർണമി ടീച്ചർ കൊടുങ്ങല്ലൂർ സബ് ജില്ലയിലെ തന്നെ വളരെ അറിയപ്പെടുന്ന ഒരു കവയിത്രിയാണ്. ഒരു എല്ലാ മേഖലകളിലും പല പല പരിപാടികളും സബ് ജില്ലയിൽ നടക്കുമ്പോൾ ടീച്ചറുടെ കവിതകളും മറ്റു കാര്യങ്ങളെല്ലാം ചൊല്ലുമ്പോൾ ഞാൻ അഭിമാനിക്കാറുണ്ട്. പ്രത്യേകിച്ചും എൻ്റെ തൊട്ടടുത്ത വിദ്യാലയത്തിലൊരു അധ്യാപികയാണ്. അതുപോലെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ടീച്ചറുടെ ഒരു നേതൃത്വം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.
പാട്രിക്. വേദിക്ക് ഒരുപാട് സമ്മാനം ഉണ്ടല്ലേ? ആവണി വിനയും.